ഒറ്റ മന്ദാരം. രചന anshi. അവതരണം jamsi.
എന്താണ് നിന്റെ തീരുമാനം? ആ മെസ്സേജ് കണ്ട് അവളൊന്ന് ചിരിച്ചു. എൻ്റെ ഇവയ്ക്ക് പണി കൊടുത്തതല്ലേ, നിനക്ക് നല്ല പണി ഞാൻ തരാം. യെസ്, സമ്മതം. മനസ്സിൽ ഗൂഢമായി ചിരിച്ചുകൊണ്ട് അവൾ തിരിച്ച് മെസ്സേജ് അയച്ചു. രാവിലെ തന്നെ ഇവ ഒരുങ്ങിയിറങ്ങി. സിൻഡ്രല്ലയിലേക്കുള്ള അവളുടെ ആദ്യ ദിവസം. സണ്ണിയും ആകാശും അവളെ ആശംസിച്ചു. ടീച്ചർ അവൾക്കുള്ള ഭക്ഷണങ്ങളാക്കിയിരുന്നു. വീട്ടിലെ കാര്യങ്ങൾ അവൾ വല്ലാതെ മിസ് ചെയ്തിരുന്നു. എങ്കിലും അവൾക്ക് ഒരു കുറവും തോന്നിയിരുന്നില്ല. കടയിലേക്ക് കയറുമ്പോൾ മഹിമ തയ്യൽ മെഷീനിൽ എന്തോ തയ്ച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവളെ കണ്ടതും അവർ ഗൗരവത്തോടെ നോക്കി. ഞാൻ ഇന്നലെ വന്നിരുന്നു അവന്തിക. ചേച്ചി എന്നെ മറന്നോ? അവരുടെ ഗൗരവമാർന്ന നോട്ടം കണ്ട് ഇവ ചെറിയ ഭയത്തോടെ ചോദിച്ചു. മറന്നിട്ടില്ല. കുട്ടി അവിടെ തുണികളെടുത്ത് വെക്കാൻ തുടങ്ങിക്കോളൂ, ഞാൻ ഇതൊന്ന് തീർക്കട്ടെ. അതേ ഗൗരവത്തോടെ പറഞ്ഞവർ തൻ്റെ പണിയിലേർപ്പെട്ടു. അവൾ ഓരോ തുണികളും എടുത്തുകൊണ്ട് പുറത്തു വെച്ചിരിക്കുന്ന പ്രതിമകളിലിട്ടു. എല്ലാം സ്വന്തമായി ഡിസൈൻ ചെയ്ത അടിച്ചുണ്ടാക്കിയവയാണ്. ഇത് കണ്ടു വരുന്നവർ അവർക്ക് വേണ്ട മോഡൽ ഓർഡർ കൊടുക്കാറാണ് പതിവ്. അവർ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾ നോട്ടം അതിലേക്കാക്കി. അത്രയും മനോഹരമായാണ് അവർ തയ്ക്കുന്നത്. ആരും ഇഷ്ടപ്പെട്ടു പോകും. പക്ഷേ പുറത്ത് അത്രയും പ്രസക്തി ഈ കടയ്ക്കില്ലെന്ന് ഓർക്കെ അവളിൽ ചെറിയ തോതിൽ വിഷമം തോന്നി. അന്ന് രാവിലെ കോളേജിലേക്ക് ഇറങ്ങുന്ന നന്ദുവിനെ വിളിച്ചാണ് അനു അങ്ങോട്ട് കയറി വന്നത്. എവിടെ അമ്മേ നന്ദു? ഇന്നലെ അമ്മുവിനെ കൂടെ കൊണ്ടുവന്നില്ലെന്ന് പറഞ്ഞ് പെണ്ണ് ഒരേ കരച്ചിലായിരുന്നു. വിനുവച്ചാ, അവനോട് അമ്മുവിനെയും കൂട്ടിയിട്ട് പോകാൻ പറയണേ. ഇനിയും നിന്നാൽ എനിക്ക് കിസാൻ കിട്ടില്ല. അതും പറഞ്ഞ് അവൾ പുറത്തേക്കിറങ്ങി നടന്നു. നിന്നെ അവൻ കൊണ്ടുക്കോളും. പോകുന്ന പോക്കിൽ അമ്മുവിനോട് പറയാനും അവൾ മറന്നില്ല. അന്ന് പതിവ് പോലെ കിസാൻ ബസ്സിന് വേണ്ടി അവൾ കാത്തിരിക്കുമ്പോൾ നന്ദു അമ്മുവിനെയും കൊണ്ടുപോകുന്നത് കണ്ടിരുന്നു. അന്ന് കമ്പനിയിലെത്തിയതും അവൾ ആദ്യം കാണാൻ പോയത് ഹേമയെ ആയിരുന്നു. എന്നാൽ അന്ന് ഉച്ച കഴിഞ്ഞേ ഹേമ വരുന്നുള്ളൂ എന്ന് മാനേജർ പറഞ്ഞിരുന്നു. അനു താഴെ ചെന്ന് തൻ്റെ പണികളിൽ ഏർപ്പെട്ടു. മോളെ, ഇവക്കൊച്ചിൻ്റെ വർത്താനം എന്നതാ? സുഖാണോ അവൾക്ക്? സാലി ചോദിച്ചതും അനു പുഞ്ചിരിയോടെ തലയാട്ടി. അവിടെ ജോലിയൊക്കെ ശരിയായോ? ആയി സാലി ചേച്ചി, അവൾ ജോലിക്ക് ഇന്നു മുതൽ പോവാൻ തുടങ്ങി. അനു അതേ പുഞ്ചിരിയിൽ പറഞ്ഞു. കുറെ ബുദ്ധിമുട്ടിയിട്ടില്ലേ ആ കൊച്ച്? ഇതിലെങ്കിലും നന്നാവട്ടെ. സാലി അതും പറഞ്ഞ് തൻ്റെ ജോലിയിലേക്ക് മുഴുകി. അനു അന്ന് വല്ലാതെ ടെൻഷനിലായിരുന്നു. ഹേമയുടെ വരവായിരുന്നു അവളുടെ മനസ്സിൽ. തനിക്ക് പറഞ്ഞ ജോലിയെല്ലാം ഉച്ചയോടെ തീർത്തുകൊണ്ട് അവൾ കഴിക്കാനായിരുന്നു. തനിച്ചിരിക്കുന്നത് കണ്ട് വിവേക് അവളുടെ കൂടെയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു അവർ. അനു അന്നത്തെ കാര്യങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിച്ചെങ്കിലും വിവേക് അതിന് പിടികൊടുത്തിരുന്നില്ല. തുറന്നു ചോദിക്കാൻ അവൾക്ക് ചെറിയ ഭയം തോന്നി. അനു, തന്നെ ഹേമ മാഡം വിളിക്കുന്നു. കഴിച്ചു കഴിഞ്ഞിട്ട് അങ്ങോട്ടൊന്ന് പോയി നോക്കണം. ഒരു പെൺകുട്ടി വന്ന് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിയോടെ തലയനക്കി.
അന്ന് ഉച്ചവരെ നിന്നിട്ട് പോലും കടയിലേക്ക് ആരും വന്നിരുന്നില്ല. ഇവയ്ക്ക് നല്ല മടുപ്പ് തോന്നി. എന്ത് പറ്റി? അവളുടെ വാടിയ മുഖം കാണെ മഹിമ ചോദിച്ചു. ഒന്നുമില്ല, ഞാനിവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് കൂടി ഒരു തുണി തരാമോ? ഞാൻ ഡിസൈൻ ചെയ്ത് നോക്കട്ടെ. ഇവ താഴ്മയോടെ ചോദിച്ചതും മഹിമ അവളെ ഇരുത്തി നോക്കി. ശേഷം അവൾക്കൊരു വലയുടെ ചെറിയ കഷ്ണവും അതിനോട് മാച്ചാണെന്ന് തോന്നുന്ന ഒരു നൂലും സൂചിയും അവൾക്ക് നൽകി. അവളത് ചെറിയ ചിരിയോടെ വാങ്ങി. ചുവന്ന നിറത്തിലുള്ള വലയ്ക്ക് ഗോൾഡൻ കളറിലുള്ള നൂലായിരുന്നു. അവളത് കാണുമ്പോൾ മനസ്സിൽ അതിന് പറ്റിയ ഒരു ഡിസൈൻ പ്ലാൻ ചെയ്തു. ശേഷം അത് വരച്ചെടുക്കാനായി അവൾ ഇരുന്നു കൊണ്ട് പരിശ്രമിച്ചു. അല്പനേരത്തെ പരിശ്രമത്തിനൊടുവിൽ ചുവന്ന വലയിൽ മനോഹരമായ പൂക്കൾ തുന്നിപ്പിടിപ്പിച്ചിരുന്നു അവൾ. ചേച്ചി, ഇതെങ്ങനെയുണ്ട്? താൻ ചെയ്ത് കഴിഞ്ഞ തുണിയുമായി അവൾ മഹിമയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. നന്നായിരിക്കുന്നു, പഠിച്ചിട്ടുണ്ടോ? ആ തുണി കയ്യിലേക്ക് വാങ്ങിക്കൊണ്ട് അവൾ തിരക്കി. ഞാൻ മുന്നേ ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ നിന്ന് പഠിച്ചതാ. അവരെല്ലാം ചെയ്യുന്നത് കണ്ട്. ഞങ്ങൾക്ക് ഗോഡൗണിലായിരുന്നു ജോലി. ഇടയ്ക്ക് ഓർഡർ എടുക്കാൻ ഹേമ മേഡത്തിൻ്റെ ക്യാബിനിലേക്ക് പോകുമ്പോൾ ഇതുപോലെ പലതും കാണാറുണ്ട്. അവർ ചോദിച്ചതിന് വലിയ വിശദീകരണത്തോടെ ഇവ മറുപടി നൽകി. അതിന് പോലും മൂളുക മാത്രം ചെയ്ത സ്ത്രീയെ ഇവ സൂക്ഷിച്ചു നോക്കി. വളരെ ഭംഗിയുള്ള മുഖമാണ്. നെറ്റിയിലെ വലിയ വട്ടപ്പൊട്ടല്ലാതെ ചമയങ്ങൾ ഒന്നുമില്ലാത്ത മുഖം. ആർക്കും ഒത്തിരി ഇഷ്ടം തോന്നും. എന്താ, എന്തെങ്കിലും വേണോ? സമയം 2 കഴിഞ്ഞു, ചെന്ന് വല്ലതും കഴിക്ക്. അത്രയും ഗൗരവത്തിൽ കഴിക്കാൻ പറയുന്നത് കേൾക്കെ ഇവയ്ക്ക് വല്ലാതെ തോന്നി. ഒന്ന് ചിരിക്കുന്നു പോലുമില്ല. അവൾ ചുണ്ടുകൾക്കിടയിൽ ഞൊടിഞ്ഞുകൊണ്ട് അകത്തെ ചെറിയ മുറിയിലേക്ക് കഴിക്കാനായി കയറി. ഹേമ ക്യാബിനിൻ്റെ അടുത്തെത്തിയതും അതുവരെ ഉണ്ടായിരുന്ന ധൈര്യം അവളിൽ നിന്നും പോയിരുന്നു. വലിയൊരു തെറ്റ് എങ്ങനെ ചെയ്യും? പക്ഷേ ഇത് തെളിവുകളോടെ അവരെ അറിയിക്കണം. അകത്തേക്ക് വന്നോട്ടെ? ഡോറിൽ മുട്ടിക്കൊണ്ട് അനു ചോദിച്ചതും ഉള്ളിൽ നിന്നും സമ്മതം കിട്ടിയിരുന്നു. വാതിൽ തുറന്നുകൊണ്ട് അവർ അകത്തേക്ക് കയറി. കസേരയിലിരിക്കുന്ന ഹേമയെ കണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. അറിയാം താൻ സമ്മതിക്കുമെന്ന്. പിന്നെ തന്നെ എനിക്ക് അത്രയ്ക്ക് വിശ്വാസമൊന്നുമില്ല. അതുകൊണ്ട് വേണ്ടാത്ത വല്ല പണിയും കാണിച്ചാൽ മോളുടെ കൂട്ടുകാരിയില്ലേ ഇവ, ആ കൊച്ച് ആത്മഹത്യ ചെയ്യേണ്ടി വരും. അനു മനസ്സിലാകാതെ നെറ്റി ചുളിച്ചു. ഇതൊന്ന് കണ്ടു നോക്ക്. ഫോണിലെ വീഡിയോ അനുവിന് മുന്നിൽ കാണിക്കുമ്പോൾ അവളൊന്ന് പതറിപ്പോയി. താൻ ഓഫീസിൽ വന്ന് വസ്ത്രം മാറുന്ന വീഡിയോ. നിങ്ങൾ ചതിക്കുവാണല്ലേ? അതെ, നിന്നെ മാത്രമല്ല, നിന്റെ കൂട്ടുകാരി ഇവ, അവളെയും പെടുത്തിയത് ഞാനാണ്. നിങ്ങൾ ഇത്രയ്ക്ക് ചീപ്പാണോ? എൻ്റെ ഇവയെ അവൾ സ്നേഹത്തോടെ എപ്പോഴും കൂടെ വന്നിട്ടല്ലേ ഉള്ളൂ. നിങ്ങളെ ഒരുപാട് ഇഷ്ടമായിരുന്നില്ലേ അവൾക്ക്? പറഞ്ഞു തീരുമ്പോൾ അനു വിതുമ്പിപ്പോയിരുന്നു. ആ കുട്ടി ഒരു നിഷ്കളങ്ക ആയതുകൊണ്ട് അതിനെ പിടിക്കാൻ പണിയൊന്നുമില്ല. അതുകൊണ്ടല്ലേ എല്ലാ പ്രശ്നവും ആ കൊച്ചിൻ്റെ തലയിൽ വെച്ചത്. ഹേമയുടെ വെളിപ്പെടുത്തലിൽ കരയാനല്ലാതെ മറ്റൊന്നിനും അനുവിന് കഴിയുമായിരുന്നില്ല. നീ ഇത് ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ എൻ്റെ ഫോണിലുള്ളത് ബാക്കിയുള്ളവരും കൂടെ കാണും. എന്ത് പറയുന്നു? വേണ്ട, ഞാൻ ചെയ്തോളാം. കരഞ്ഞുകൊണ്ട് സമ്മതിക്കുമ്പോൾ മുന്നിലുള്ള വഴികൾ തടസ്സപ്പെട്ട് അവളുടെ കണ്ണ് മന്ത്രിച്ചു. ആരോടും ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ അവളുടെ ചിന്ത പെട്ടെന്നാണ് മാറിയത്. ഇവ അവൾ പറഞ്ഞു കാണുമോ സണ്ണി സാറിനോട്?
പറഞ്ഞാൽ ഒരു പക്ഷേ. അനുവിൻ്റെ ഹൃദയമിടിപ്പ് കൂടി. ഞാൻ ചെയ്തോളാം. ആ മെറ്റീരിയൽസ് ഞാൻ മാറ്റിക്കോളാം. Good girl. എന്നാ അനു പൊക്കോളൂ. ക്യാബിനിൽ നിന്നും ഇറങ്ങിയതും അവൾ ഓടിപ്പോയി ഫോൺ എടുത്തുകൊണ്ട് അനുവിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. അനു പറയടി. കഴിക്കുന്നതിനിടയിലാണ് അനുവിൻ്റെ കോൾ വന്നത്. ഫോൺ എടുത്തതും ഇവ സന്തോഷത്തിലാണെന്ന് അനു മനസ്സിലാക്കിയിരുന്നു. നീ ഞാൻ പറഞ്ഞ കാര്യം സണ്ണി സാറിനോട് പറഞ്ഞോ? ഭയം ചോദ്യത്തിൽ പ്രകടമാകാതെ അവൾ ചോദിച്ചു. പറഞ്ഞില്ല. ചെന്നിട്ട് പറയാൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാം അവർ അറിയട്ടെ, അതല്ലേ അനു നല്ലത്. ഇനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതൊക്കെ അവർ അന്വേഷിച്ചോളും. നീ എന്തായാലും അതിൻ്റെ പുറകെ പോവണ്ട. ഇവ പറയുന്നത് കേൾക്കെ തൻ്റെ വേദന അവളെ അറിയിക്കാൻ അനുവിന് തോന്നി. പക്ഷേ ഒരിക്കൽ തളർന്നവളെ വീണ്ടും കാര്യങ്ങൾ അറിയിക്കാനും അവളുടെ സന്തോഷം കളയാനും അനുവിന് തോന്നിയില്ല. നീയിപ്പോ ഒന്നും പറയണ്ട ഇവ. ഞാൻ ആകാശ് സാറിന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് നീ ഇനി ആരോടും ഒന്നും പറയണ്ട. നിന്റെ ശബ്ദത്തിൽ എന്താ അനു ഒരു മാറ്റം? നീ കരഞ്ഞോ? അതെ, നീ കൂടെ ഇല്ലാതെ എനിക്ക് പറ്റുന്നില്ല ഇവ. പൊട്ടിക്കരയുന്നവളെ കേൾക്കെ ഇവയുടെ കണ്ണുകൾ നിറഞ്ഞു. നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ മതിയടി, ഞാൻ നിന്റെ കൂടെ കാണും. അവളെ സമാധാനിപ്പിച്ച് ഫോൺ വയ്ക്കുമ്പോൾ ഇരു മനസ്സുകളും നുറുങ്ങുന്ന വേദനയായിരുന്നു. സൗഹൃദം ചിലരെ അത്രമേൽ ബന്ധിതരാക്കും, ചില വൃക്ഷങ്ങൾ പോലെ. എന്തിനാവും ഒരിക്കൽ വരുന്ന കൊടുങ്കാറ്റിൽ അവ വേരോടെ മറിഞ്ഞു പോകാൻ. പക്ഷേ അത്രയും ബലമുള്ളതാണെങ്കിൽ കൊടുങ്കാറ്റിൽ ആടിയാലും വീണ്ടും അതിമനോഹരമായി തന്നെ അത് പൂക്കും കായ്ക്കും. പതിവ് പോലെ അന്നും കോളേജ് കഴിഞ്ഞ് നന്ദു പൂജയെ കാത്തിരിക്കുകയാണ്. അമ്മു ഒന്നും ചോദിക്കാതെ അവനരികിലൂടെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. കൂട്ടുകാരികൾ അവളെയൊന്ന് ഇരുത്തി നോക്കി. എന്തേ അമ്മു, നീ നന്ദുവിൻ്റെ കൂടെയല്ലേ? അല്ല. പറഞ്ഞ പോലെ രാവിലെ നീ അവൻ്റെ കൂടെ അല്ലല്ലോ വന്നത്. എന്ത് പറ്റിയടി, നിങ്ങൾ രണ്ടും മുടക്കിലാണോ? കൂട്ടുകാരി ചിപ്പി ചോദിച്ചതും അമ്മു വെറുതെ ഒന്ന് ചിരിച്ചു. അവൻ്റെ കൂടെ തന്നെയാണടി പോന്നത്. പക്ഷേ പകുതിയിൽ ഇറക്കി. നമ്മുടെ SK വളവിലെത്തിയപ്പോൾ അവിടെ പൂജ നിൽപ്പുണ്ട്, അവളെ കയറ്റാൻ വേണ്ടി. ഉള്ളിലെ വിങ്ങൽ മറച്ചു വെച്ച് അവൾ കൂട്ടുകാരികളോട് പറഞ്ഞു. നിന്റെ ഇഷ്ടം നീ അവനോട് പറഞ്ഞില്ലേ അമ്മു? അതാണ് അവൻ അവളെ പ്രപ്പോസ് ചെയ്തതും അവളത് അംഗീകരിച്ചതും. എന്ത് നല്ല പയ്യനാ. നിന്റെ ഒരു ഒടുക്കത്തെ പേടി കാരണം ഇപ്പോൾ എല്ലാം തികഞ്ഞില്ലേ? ചിപ്പി അമ്മുവിനെ കുറ്റപ്പെടുത്തി. എന്നാൽ തൻ്റെ കൺമുന്നിൽ അവൻ പൂജയെ കൊണ്ടുപോകുന്നത് കാണെ എല്ലാം നഷ്ടപ്പെട്ട പോലെ അവൾ നിന്നു. ഉള്ളിൽ ഉറച്ച തീരുമാനവും. നീ ഒന്ന് എഴുന്നേൽക്കുന്നുണ്ടോ അനു? ഇന്നലെ ഒരുത്തിയാണേൽ ഇന്നു വേറൊരുത്തി. തലവേദനയൊക്കെ ഒന്ന് കുളിച്ചാൽ മാറും. മായ അവളെ വഴക്ക് പറഞ്ഞു. അവൾക്ക് പേടിയായിരുന്നു എന്ത് ചെയ്യുമെന്ന്. വയ്യ അമ്മേ. അമ്മു വന്നോ? തിരിഞ്ഞു കിടന്നുകൊണ്ട് അവൾ മായയോട് ചോദിച്ചു. ഓ വന്നു, നന്ദുവിനെ കാണാൻ പോയേക്കുവാ. നീ എഴുന്നേൽക്ക്, എന്നിട്ട് കുളിച്ചിട്ട് വല്ലതും കഴിക്ക്. മായ അവളെ വലിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു.
അനു എഴുന്നേറ്റ് ഫ്രഷായി. അവൾ ഫോണെടുത്തുകൊണ്ട് ആകാശിന്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചു. എനിക്കൊന്ന് സംസാരിക്കണം. അത്രയും ടൈപ്പ് ചെയ്തവൾ ഫോൺ മാറ്റിവെച്ചു. കരഞ്ഞതുകൊണ്ടാകും കണ്ണിനു ചുറ്റും അവൾക്ക് വല്ലാത്ത വേദന തോന്നി. വീണ്ടും ക്ഷീണത്തോടെ അവൾ കിടന്നു. ഹലോ എടോ രാമമൂർത്തി, ഞാൻ മഹേന്ദ്രനാണ്. എനിക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ഡീറ്റെയിൽസ് വേണം. പുതിയ ആളുകളുടെ പഴയ ആളുകളുടെയും എല്ലാ ലിസ്റ്റും എന്റെ കയ്യിലുണ്ട്. പിന്നെ നമ്മൾ പ്രോഡക്റ്റ് ഇറക്കുന്ന കമ്പനികളിൽ വിളിച്ച് നാളെ അത്യാവശ്യമായി ഒരു മീറ്റിംഗ് വേണമെന്ന് പറയണം. Okay sir. അയാൾ ഫോൺ വെച്ചതും മഹി ഫയലുകൾ വീണ്ടും ഓരോന്നായി നോക്കി തുടങ്ങി. അപ്പോഴാണ് അച്ചു അങ്ങോട്ട് കയറി ചെല്ലുന്നത്. എന്താ മഹിയേട്ടാ, ഇന്നലെ മുതൽ ഈ ഫയലിലാണല്ലോ? അവന്റെ അടുത്തിരുന്നു കൊണ്ട് അവൾ ചോദിച്ചു. അച്ചു, നിന്നെ അന്ന് ഉപദ്രവിക്കാൻ ശ്രമിച്ചത് ആരാണ്? നീ കണ്ടിരുന്നോ? അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് മഹി ചോദിച്ചു. ഇല്ല, മുഖത്ത് കറുത്ത മാസ്ക് വെച്ചിരുന്നു. പക്ഷേ അതിനു മുൻപും അവിടെ ഒരുപാട് മോശ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് മഹിയേട്ടാ. ആ റാവൂത്തറില്ലേ, അയാൾ ഒരിക്കൽ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അന്നെനിക്ക് ഒന്നും പറ്റിയില്ല. ആ മൂർത്തി അയാൾ കാരണം. താൻ അറിഞ്ഞ കാര്യങ്ങളെല്ലാം തുറന്നു പറയുമ്പോൾ അവളുടെ മനസ്സ് അത്രയും ആശ്വാസത്തോടെയായിരുന്നു. മഹിയൊന്ന് നടുങ്ങി. ഇത്രയും നടന്നത് തന്റെ സ്ഥാപനത്തിൽ, എന്നിട്ടും താനൊന്നും അറിഞ്ഞില്ല. ഒരു ശുദ്ധികലശം തന്നെ നടത്തേണ്ടതുണ്ട്. അവൻ ആകാശിനെയും സണ്ണിയെയും വിളിച്ചു. നീ ഈ പറഞ്ഞതൊക്കെ സത്യമാണോ? ആകാശ് ഉൾക്കൊള്ളാനാകാതെ ചോദിച്ചു. അതെ, സത്യം. നാളെ നിങ്ങൾ രണ്ടുപേരും നാട്ടിലെത്തിയേ പറ്റൂ, നിർബന്ധമാണ്. മഹി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. വരാമെന്ന് അവർ വാക്ക് നൽകിയിരുന്നു. ഇനിയുള്ള കളികൾ മൂവരും ഒരുമിച്ച് തന്നെ നടത്താൻ തീരുമാനിച്ചിരുന്നു. ആ, നീ എപ്പോ വന്നു? അകത്തേക്ക് കയറിയതും നീനുവിനോടൊപ്പം ഇരിക്കുന്ന അമ്മുവിനെ കണ്ട് നന്ദു തിരക്കി. ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണമായിരുന്നു. എന്താ പറഞ്ഞോ? അവളുടെ അടുത്ത് ഒരു കസേര വലിച്ചിട്ട് ഇരുന്നു കൊണ്ട് അവൻ പറഞ്ഞു. ഇവിടുന്നല്ല, നിന്റെ റൂമിൽ നിന്ന്. പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് അമ്മു അവന്റെ റൂമിലേക്ക് നടന്നു. ഒന്ന് നെറ്റിച്ചുളിച്ച് പുറകിലായി അവനും. നീ പറയുന്നുണ്ടോ അമ്മു? നിമിഷങ്ങൾ കഴിഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുന്നവളെ കണ്ട് അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. എനിക്ക് നിന്നെ ഇഷ്ടമാണ് നന്ദു. അത് 2 ദിവസം മുന്നേ ഒന്നും ഉള്ളതല്ല, കുഞ്ഞിലേ മുതലുള്ളതാ. നിനക്കെന്നെ ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. നിന്നോട് ഇനിയും പറയാതിരിക്കാൻ തോന്നിയില്ല. ഇഷ്ടമാണ്. I love you. അവന്റെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ അവൾ ഇറങ്ങി വീട്ടിലേക്ക് നടന്നു.